Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും കാരുണ്യവും ഈ രാത്രി മുഴുവൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. ഈ രാത്രിയിൽ നമുക്കാവശ്യമായ സമാധാനം, സന്തോഷം, സൗഖ്യം, രക്ഷ ഇവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ സുഖമായ നിദ്ര ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആവലാതിപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്ന് രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കൂടുതൽ നേരം കർത്താവിന് നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തെ സ്തുതിക്കുക എന്നത് വലിയ ഒരു പ്രാർത്ഥനയാണ്. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിച്ചു ഉയർത്തും. എല്ലാ തടസ്സങ്ങളും, നമ്മുടെ അനുഗ്രഹത്തിനായുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കുന്ന പ്രാർത്ഥനയാണ് ഇന്ന് നാം പ്രാർത്ഥിക്കുന്നത്. കർത്താവായ ദൈവം നമ്മുടെ ആകുലതകളെയും നമ്മുടെ പ്രയാസങ്ങളെയും എടുത്തു മാറ്റി എല്ലാം നമുക്ക് അനുകൂലമായി കർത്താവിൻ്റെ മഹത്വം നമ്മിൽ ദർശിക്കാൻ ഇന്ന് രാത്രിയിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ആര് എനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരായി എഴുന്നേൽക്കും? ആര് എനിക്ക് വേണ്ടി ദുഷ്കർമ്മികളോട് എതിർത്ത് നിൽക്കും? കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ല എങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്ത് എത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. നിയമം വഴി ദുരിതമുണ്ടാക്കുന്ന ദുഷ്ടരായ ഭരണകർത്താക്കൾക്ക് അങ്ങയോട് സഖ്യം ചെയ്യാൻ കഴിയുമോ? കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ കാത്ത് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്ന എല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ തന്നെ അവരോട് ഇടപെടണമേ. കർത്താവേ, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യുവാനോ തർക്കിക്കുവാനോ ഞങ്ങൾക്ക് കഴിയില്ല. എന്നാൽ നീ ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറച്ച് നിന്നോട് ചേർന്ന് നിന്ന് എല്ലാ സംഭവങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. ബലഹീനരായ ഞങ്ങളെ ബലവത്താക്കണമേ. കർത്താവേ, നിന്റെ ബലത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിന്റെ ബലത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ സത്യത്തിൽ, നിന്റെ നന്മയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വേദനകളും മാറ്റി തീർക്കണമേ. കർത്താവേ, സുഖമായ ഉറക്കം നൽകി ശരീരത്തിന് സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പൊരുതുന്നവരോട് പൊരുതുവാൻ നീ എഴുന്നേൽക്കണമേ. ദൈവമേ, എത്ര നാൾ ദുഷ്ടർ ഞങ്ങൾക്കെതിരെ പൊരുതും? എത്ര നാൾ അനീതി പ്രവർത്തിക്കുന്നവർ ഞങ്ങളെ ഒറ്റിക്കൊടുക്കും, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യും? കർത്താവേ, നീ എഴുന്നേൽക്കണമേ. നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. നിന്റെ ദാസരെ നീ തള്ളിക്കളയരുതേ. ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും നൽകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് നീ ഇടപെട്ട് ഒരു വലിയ നന്മ ഇന്നവർക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ എല്ലാ വിപത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, മഹാമാരിയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, നാശനഷ്ടങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ പ്രത്യേകമായി നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ കുടുംബത്തെയും വീടിനെയും വീട്ടുകാരെയും എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ കർത്താവേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, നിന്നോട് ചേർന്ന് നിൽക്കുവാൻ, നിന്റെ ഹിതം നിവർത്തിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.